ആ ചേച്ചി എങ്ങോട്ടാ?
ഞായറാഴ്ചത്തെ കാര്യം അതിങ്ങ് അടുത്തില്ലേ? ആ ലക്ഷ്മി ചേച്ചിയുടെ വീട്ടിൽ കൂടെ ഒന്ന് പറയണമായിരുന്നു, അതിനിറങ്ങിയതാണ് ഞാൻ.
അങ്ങോട്ട് പോവാണോ? നാട്ടു നടപ്പൊക്കെ അറിയാമല്ലോ.
ലക്ഷ്മി ചേച്ചിയെ, ഇവിടെ ആരും ഇല്ലേ? ലക്ഷ്മി ചേച്ചിയെ, ഈ കതവും തുറന്നിട്ടിട്ട് അവരൊക്കെ എവിടെ പോയത്?
ആ ആന്റിയോ, കേറുക ആന്റി. ആളില്ലാതെ വാതില് തുറന്നിടുവാ, വാ.
ആ മോളിവിടെ ഉണ്ടായിരുന്ന, ഇന്ന് ജോലിക്കൊന്നും പോയില്ലേ?
ആ ഇന്ന് പോണ്ടായിരുന്നു ആന്റി, ഇന്ന് ഓഫായിരുന്നു.
അമ്മ ഇവിടെ ഇല്ലേ മോളെ? ഇന്ന് വിളിച്ചേ.
അയ്യോ അമ്മ ഇവിടെ ഇല്ല ആന്റി. അമ്മയാണെങ്കിലേ അനിയനില്ലേ ഇളയ മോന്റെ ഫ്ലാറ്റിൽ വരെ പോയേക്കുവാ.
അയ്യോ, ഓ എന്ന് പോയി? ആ മോന്റെ കൊച്ചിനെ കാണാൻ പോയതായിരിക്കും അല്ലേ? അവർക്കും ആഗ്രഹങ്ങളെ കാണത്തില്ലേ മക്കളെ കളിപ്പിക്കണമെന്ന്. അയ്യോ മോളെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, അവരുടെ കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴേ അവർക്ക് വിശേഷമായില്ലേ? നിങ്ങളെ കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായില്ലേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ് കേട്ടോ.
അത് കുഴപ്പമില്ല ആന്റി.
ഇത് ട്രീറ്റ്മെന്റിലായിരിക്കും അല്ലേ മോളെ? ആർക്കാ കുഴപ്പം?
ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. ആന്റിക്ക് വല്ല കുഴപ്പമുണ്ടോ?
മോനിവിടെ ഉണ്ടായിരുന്നു.
ഓ, ആന്റി എന്താ വന്നേ? വല്ല വിശേഷമുണ്ടോ?
ആ ഒരു വിശേഷം വിളിക്കാൻ വന്നതാണ് അമ്മ.
അതെന്താ ആന്റി അമ്മയെ മാത്രം വിളിക്കുന്ന ഒരു വിശേഷം?
അതെ, എന്റെ മൂത്ത മോള് വർഷയില്ലേ, അവളെ വയറ്റുങ്കാലയാണ് ഞായറാഴ്ച. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ അമ്മയെ കൂടെ വിളിക്കാനാണ് ഞാൻ വന്നത്.
ആഹാ, 7 മാസമായല്ലേ? ആ വർഷം എപ്പോഴും ജോലിക്ക് പോകുന്നില്ലേ ആന്റി?
ഓ എന്തിനാ, അവന് നല്ല ജോലിയുണ്ട് മോളെ, അതുകൊണ്ട് അവൻ പോണ്ടെന്ന് പറഞ്ഞു ജോലിക്ക്. പോരാത്തതിന് അവരൊന്നാന്തരം കുടുംബക്കാരുമാ. ഓ ഇവിടെ പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിക്ക് പോയെങ്കിലല്ലേ പറ്റത്തുള്ളൂ.
അത് ശരിയാ ആന്റി, നമ്മൾ രണ്ട് ജോലിക്ക് പോകുന്നുണ്ട്, നമ്മളെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുന്നുണ്ട്.
ആ പിന്നെ മോനെ, ഞാൻ വന്ന കാര്യം അമ്മയുടെ അടുത്ത് പറയണേ, ഞായറാഴ്ച അങ്ങോട്ട് പോകാനായിട്ട് വരാൻ പറയണേ.
അപ്പൊ ഞായറാഴ്ചത്തേക്ക് അമ്മ ഇങ്ങ് എത്തൂല ആന്റി. നമ്മൾ കാണും അല്ലേ അബി? നമ്മൾ രണ്ടും അങ്ങ് വരാം. ഒരുപാട് നാളായി എല്ലാരെയും ഒന്ന് കണ്ടിട്ട്.
ഒന്നും തോന്നല്ലേ മോനെ, ചില നാട്ടുനടപ്പുകളും ആചാരങ്ങളും ഒക്കെ ഇല്ലേ? അല്ലെങ്കിൽ മോൻ മാത്രം വാ.
ഇനി ശരിയെങ്കിൽ ആന്റിയോടൊന്നും തോന്നല്ലേ മക്കളെ, പോയിട്ട് വരാം.
ഇത് എന്തൊരു സ്ത്രീ, നാക്കിനെല്ലാം പറഞ്ഞോണ്ട് എന്ത് വിളിച്ചു പറയാനാ? എനിക്ക് കൈ അങ്ങോട്ട് പെരുത്ത് വന്നേണ്.
ഒന്ന് ചുമ്മാതിരിക്കേട്ടാ. അവരാണെങ്കി നമ്മുടെ അമ്മയുടെ അടുത്ത ബന്ധു. അവരുടെ വിവരക്കേടുണ്ടോ ഓരോന്ന് പറയുന്നില്ലയോ? നമ്മൾ എന്തെങ്കിലും പറഞ്ഞ പിന്നെ അതും മതി.
എടോ, താൻ ഓക്കെ അല്ലേ?
എന്റെ പൊന്നേട്ടാ, ഞാൻ ഓക്കെയാണ്. കല്യാണം കഴിഞ്ഞ് പിറ്റേ മാസം മുതൽ കേൾക്കാൻ തുടങ്ങിയതാ ഇതൊക്കെ. കേട്ട് കേട്ട് ഇതിപ്പോ ഒരു വിഷയമേ അല്ല. ഇയാളൊക്കെ അല്ലേ?
ഇത് എന്തൊരു ലോകം അല്ലേ?
അതൊക്കെ അങ്ങനല്ലേ മാഷേ. പിന്നെ ഈ സൺഡേ നമ്മൾ ഫ്രീ ആണെന്ന് ആരാ പറഞ്ഞേ? നോക്കണ്ട, നമുക്ക് ഈ ഞായറാഴ്ച ഒരു വയനാടൻ ട്രിപ്പ് അങ്ങ് പിടിച്ചാലോ? അപ്പൊ ഈ ക്ഷീണമൊക്കെ അങ്ങ് മാറുമെന്നേ.
രമേ, രമേ.
എന്താ ചേച്ചി?
വർഷ വീണ്ടും ആശുപത്രിയിലാക്കി രമേ. പൈസ വല്ലതും ഇരിപ്പുണ്ടോ കുറച്ച് തരാൻ?
അയ്യോ ആന്നോ? പൈസ ഒന്നും ഇരിപ്പില്ല ചേച്ചി. അവനെ ഇപ്രാവശ്യം ഒന്നും അയച്ചു തന്നില്ല.
ആണല്ലേ? എങ്കിൽ ശരി രമേ.
ഹലോ.
ഹലോ മോളെ, ഞാൻ വർഷയുടെ അമ്മയാണ്.
ആ ആന്റി പറ.
മോളെ, വർഷയ്ക്ക് പെട്ടെന്ന് പ്രസവവേദന വന്ന് പറഞ്ഞ ഡേറ്റിന് മുന്നേ ഇപ്പൊ ആശുപത്രിയിലാ. അന്നത്തേക്കൊരു ചിട്ടി പിടിക്കാനായിട്ടിരുന്നതായിരുന്നു. ഇതിപ്പം
അയ്യോ, ആ അപ്പൊ വർഷയുടെ ഹസ്ബൻഡ് ഫാമിലി ഒക്കെ ആന്റി അവരൊക്കെ ഉണ്ടോ?
അത് പിന്നെ ആദ്യത്തെ പ്രസവം പെണ്ണ് വീട്ടുകാരല്ലേ മോളെ നോക്കണ്ടുന്നത്. അവന്റെ വീട്ടുകാരും അങ്ങനാ പറയുന്നത്. പിന്നെ എങ്ങനാ മോളെ ഞങ്ങൾ പറയുന്നത്?
ഓ ഓ ഓ ഓ ഓ ആ.
പിന്നെ മോക്ക് ജോലിയുള്ളതല്ലേ, കുറച്ച് പൈസ ഒന്ന് സംഘടിപ്പിച്ച് തരാമോ? ചിട്ടി കിട്ടിയ ഉടനെ തിരിച്ചു തരാം.
ആ അതിനെന്താ ആന്റി, തരാലോ. ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് സഹായിക്കാൻ പറ്റൂ. ആ, ഏത് അക്കൗണ്ടിലോട്ടാ ഇടണ്ടേന്ന് വെച്ചാ ആ നമ്പർ എനിക്കൊന്ന് അയച്ചു തന്നാ മതി, ഞാൻ അതോട്ട് ഇട്ടേക്കാം കേട്ടോ.
വലിയ ഉപകാരം മോളെ.
ഓക്കെ ആന്റി, ശരി.
മോളെ, മോളെ.
ആ ആന്റിയോ, കേറി വാ. വർഷയ്ക്ക് എങ്ങനെയുണ്ട് ആന്റി? ആശുപത്രിയിൽ നിന്ന് വന്നോ?
ആ വന്നു മോളെ, അമ്മയും കുഞ്ഞൊക്കെ സുഖമായിട്ടിരിക്കുന്നു. ഞാനേ ആ പൈസ തരാൻ വന്നതാണ്. അപ്പൊ കുറച്ചേ ഉള്ളു, ബാക്കി ഞാൻ ഉടനെ കൊണ്ടുതരാം.
ആ ആന്റി, ഈ അവസരത്തിൽ പറയാമോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല. ആ കാരണം കൊണ്ട് ഒരു പൊങ്കാലയ്ക്കോ ഒരു വിശേഷ ദിവസങ്ങൾക്കും അവക്ക് പങ്കെടുക്കാൻ പറ്റൂല. എല്ലാവരും അവളെ അങ്ങ് ഒഴിവാക്കും. പോരാത്തതിന് അവക്കാണ് കുഴപ്പമെന്ന് നിങ്ങൾ അങ്ങ് തീരുമാനിക്കുകയും ചെയ്തു. പക്ഷെ ആന്റിയുടെ മോളെ പ്രസവത്തിന് അവള് ജോലി ചെയ്ത പൈസയല്ലേ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടത്? അവള് ജോലി ചെയ്ത പൈസ കൊണ്ട് നിങ്ങളെ മോളെ പ്രസവം നടത്താനാ മറ്റു കാര്യങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആചാരവും ഇല്ല, അധിഷ്ഠാനവും ഇല്ല, ഒരു അയിത്തവും ഇല്ല. അവിടെ പൈസ എടുത്ത് ഉപയോഗിക്കാം അല്ലേ?
നിങ്ങൾ രണ്ടുപേരും എന്നോട് ക്ഷമിക്കണം. ഞാൻ ഈ ആശുപത്രിയിലെ കാര്യത്തിന് ഞാൻ ആരുടെടുത്തെല്ലാം കൈ നീട്ടിയെന്നറിയാമോ? അവസാനം നിങ്ങളാണ് എനിക്ക് ഉപകാരപ്പെട്ടത്. കുടുംബമഹിമയൊന്നും നോക്കിയിട്ട് ഒരു കാര്യവും ഇല്ല. അദ്ദേഹത്തിന് ഞങ്ങളെ സഹായിക്കാൻ അവൻ്റെ വീട്ടുകാർ പോലും ഇല്ലായിരുന്നു. അവക്കാ ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ അവസ്ഥ വരത്തില്ലായിരുന്നു. കുഞ്ഞല്ല വലുത്, മനസ്സാണ് വലുത്.
അതെ ആന്റി, അന്ന് എനിക്കതൊക്കെ കേട്ടപ്പോ ഒരുപാട് വിഷമം തോന്നി. നമ്മൾ നാട്ടുകാരുണ്ടാക്കുന്നതല്ലേ ഈ നാട്ടു നടപ്പും ആചാരങ്ങളും ഒക്കെ. എല്ലാരെയും ചേർത്ത് നിർത്തിയാൽ തീരാവുന്നതേ ഉള്ളൂ ഈ നാട്ടു നടപ്പൊക്കെ. പിന്നെ എല്ലാത്തിനും ഒരു സമയമില്ലേ ആന്റി? ജനനവും മരണമൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ.
അതെല്ലാം എനിക്ക് മനസ്സിലായി മോളെ. അതുകൊണ്ടാണ് കുഞ്ഞിൻ്റെ ചരട് കെട്ടിന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ തന്നെ വിളിക്കാൻ വന്നത്. എനിക്ക് നിങ്ങൾ രണ്ടുപേരും നേരത്തെ അങ്ങ് വരണം.
ഞങ്ങൾ നേരത്തെ അങ്ങ് എത്തും. ഇതിപ്പോ കയ്യിരുന്നോട്ടെ. അയ്യോ കരയില്ലേ ആന്റി?
ശരി മോളെ, ഞാൻ ഇറങ്ങട്ടെ.